ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് ഒരു ചെറിയ day in my life video ആയിട്ടാണ്. എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ആക്കില്ല, ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ആക്കിങ്ങാണ്ടാണ് കേട്ടോ ഇതെടുത്തത്. അപ്പം ഫുഡിൻ്റെ ഒന്നും പ്രത്യേകിച്ച് എടുത്തിട്ടൊന്നുമില്ല. അപ്പം മുറ്റത്തിങ്ങനെ പുല്ലൊക്കെ വന്നപ്പോൾ ഞാൻ അതിനിടയിലൊക്കെ പറിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കേട്ടോ അടിച്ചു വരുന്നത്. ഇത് ഞങ്ങളെ മുറ്റത്തിൻ്റെ ബാക്ക് ഭാഗമാണ്. മുൻഭാഗം അടിച്ച് വാരി തലേ ദിവസം ഞാൻ അടിച്ചിട്ടിട്ടുണ്ട്. അപ്പം പിന്നെ അവിടെ വല്ലാതെ ചമ്മലൊന്നുമില്ല. അപ്പം പിന്നെ ബാക്ക് ഭാഗം കുറച്ച് ഒരു പ്ലാവുള്ളതുകൊണ്ട് എപ്പോഴും ചണ്ടി ഉണ്ടാവും. എന്നാലും രണ്ട് ദിവസം കൂടുമ്പോഴാണ് അടിച്ചത്. രണ്ട് ദിവസം കൂടുമ്പോൾ നല്ല ചമ്മലുണ്ടാവും. അപ്പോൾ അവിടെ ഇട്ടിപ്പോൾ അടിച്ച് വരുന്നത്. അപ്പോൾ സ്കൂളില്ലാത്ത ദിവസമാണ് ഞാൻ അടിച്ചു വാരാറുള്ളത് രാവിലെ നീറ്റപ്പാട്. അതല്ല ഞാൻ പിന്നെ ഒഴിവ് ചിലപ്പോൾ വൈകുന്നേരമായിരിക്കും അങ്ങനെയൊക്കെയാണ് അടിച്ചു തരിക. സ്കൂളുണ്ടാകുമ്പോൾ പിന്നെ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ ഉണ്ടാവും. മോള് പിന്നെ നീറ്റ് വന്ന് മോനെ ഇതാക്കാനൊക്കെ ഉണ്ടാവും. അപ്പം നീ അവനെ കുളിപ്പിക്കാനും അവനെ ബ്രഷ് ചെയ്യിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ അടുക്കള നിൽക്കുക ചെയ്യുക. അപ്പം പിന്നെ മുറ്റടിച്ച് തരാൻ നിൽക്കൂല. അപ്പോൾ സ്കൂളില്ലാത്തന്ന് ഗാന്ധി ജയന്തിൻ്റെ ദിവസമായതുകൊണ്ട് സ്കൂളില്ല. അപ്പോൾ ഞാൻ രാവിലെ മുറ്റടിച്ച് തരാൻ നിന്ന്. പിന്നെ ഇന്ന് ഞങ്ങൾക്കൊരു വിരുന്ന് പോകാനുണ്ട് നാത്തൂൻ്റെ വീട്ടിലേക്ക്. അവിടെ മോൻ്റെ കുട്ടീൻ്റെ സുന്നത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് പോവണം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചക്ക് ചോറ് തിന്നിട്ടാണ് കേട്ടോ പോണത്. അപ്പം മുറ്റൊക്കെ അടിച്ചേരി ച ഉള്ള ചണ്ടിയൊക്കെ വാരി പുറത്തേക്ക് ഇടാണ് കേട്ടോ. അവിടെ ഒരു തെങ്ങുണ്ട്, അതിൻ്റെ അടുത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം മുറ്റടിച്ചേരിയതിന് ശേഷമുള്ളൊരു വീഡിയോ അങ്ങനെ എടുത്തതാണ്. അത് കഴിഞ്ഞ് വന്ന് പിന്നെ ഞാൻ തേങ്ങ ഇല്ലേ, മോള് പൊടി നനച്ച് വെച്ചിട്ടുണ്ട്. പുട്ടാണ് ചുടുന്നത്. അപ്പോൾ പുട്ടിൻ്റെ പൊടി അവൾ നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ തേങ്ങ വന്ന് പൊളിക്കുകയാണ്. അപ്പോൾ തേങ്ങ പൊളിച്ചപ്പം ഞാൻ ചിരകി പുട്ട് ചുടണം. അപ്പോൾ അത് ചിരകാണ് കേട്ടോ. അങ്ങനെ പിന്നെ പുട്ട് ചുടുന്ന വീഡിയോ അങ്ങനെ വെച്ച് അടുപ്പത്ത് വെച്ച വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഓരോ കുറ്റിയും പുട്ടും കുത്തുന്ന വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു നാല് കുറ്റി ഞാൻ ചുട്ടിട്ടോ.
അപ്പം പിന്നെ ചുട്ടൊക്കെ കഴിഞ്ഞപ്പോൾ ഉണ്ട് മീൻകാരൻ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ മുറ്റത്തിട്ട മീൻകാരൻ വരും കേട്ടോ. ഞാൻ ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് മിസ്സടിക്കും, ആവശ്യമില്ലെങ്കിൽ മിസ് ഒന്നും അടിക്കില്ല. അപ്പം മിസ്സടിച്ച് കണ്ടാൽ അയാൾ വരും. അപ്പം അങ്ങനെ വന്ന് മീനൊക്കെ വാങ്ങിപ്പോയി. മീൻ വന്ന് മീൻ വാങ്ങി വന്നപ്പോഴാണ് മോള് അടിച്ചു വരുന്നത് കണ്ടത്. അപ്പോൾ അതൊരു വീഡിയോ എടുത്ത്. അപ്പോൾ ഈ പണിയൊക്കെ അവളെടുത്തോളും. അടിക്കൽ, തുടയ്ക്കൽ, വാഷിംഗ് മെഷീനിലുള്ള തിരുമ്പൽ, അത് ചിക്കൽ, അതൊക്കെ അവളാണ് കഴിക്കാറുള്ളത്. അടുപ്പത്താണ് ഞാൻ നിൽക്കൽ. അപ്പോൾ മക്കൾ നീറ്റിട്ടില്ല. നീക്കുമ്പോത്തിന് വേഗം പണി കഴിക്കുകയാണ് അവൾ. അടിച്ചു വാരലും തുടയ്ക്കലും കഴിഞ്ഞാൽ തന്നെ വലിയൊരു പണി കഴിഞ്ഞല്ലോ. അപ്പോൾ മീൻ കിട്ടിയ മീൻ ഇതാണ് കേട്ടോ. എന്താ കണ്ണനയില, വെമ്പിളി. വെമ്പിളി എന്ന് അയാൾ പറഞ്ഞു, എനിക്കറിയില്ല കേട്ടോ പേര്. നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞു പൊരിച്ചാൽ. അപ്പോൾ വാഷിംഗ് മെഷീൻ അതിൻ്റെ ഇടയിൽ ഇട്ടീനി. അപ്പോൾ ഞാൻ അത് കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതാണ്. അത് കഴിഞ്ഞ് അവൾ തുടയ്ക്കാൻ നിന്നിട്ടോ. ഒക്കെ മക്കൾ നീക്കുമ്പോൾ വേഗം പണി കഴിക്കുകയാണ്. പിന്നെ ഞാൻ വന്ന് ചോറിന് തീ പിടിപ്പിച്ചിട്ട്, ചായ കുടിച്ചിട്ടില്ല. അപ്പം പിന്നെ ചോറിന് തീ പിടിച്ചിട്ടാൽ നമുക്ക് അതവിടെ നിന്ന് വെള്ളം തിളച്ചോളുമല്ലോ. അപ്പോൾ തന്നെ ചായയുടെയും മറ്റുള്ളതൊക്കെ കഴിക്കാൻ വെച്ച് വേഗം തീ പിടിപ്പിച്ചിട്ടതാണ്. അപ്പം മീൻ ഇതാണ്, തലേ ദിവസത്തെ മീനുണ്ട് കേട്ടോ, കുറച്ച് കത്തിച്ചൂടാ. അപ്പോൾ അത് കറി വെക്കാം, മറ്റേതൊക്കെ പൊരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിക്കാൻ നിന്ന് പുട്ടും പഴമല്ലേ, കറിയൊന്നും വെക്കണ്ടല്ലോ, പുട്ടും പഴം എളുപ്പമാണ്. അപ്പം പിന്നെ ചായ കുടിക്കട്ടെ എന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞതാ മോള് നീറ്റ് വന്നിട്ടുണ്ട്. അപ്പം മോളെ എടുത്തുകൊണ്ടുവരാം. അപ്പം മക്കൾ നീറ്റിട്ടില്ല കേട്ടോ. ആൺകുട്ടികൾ ഷാദിമോനും മസാനും നല്ല ഉറക്കലാണ്. സ്കൂളൊന്നും ഇല്ലല്ലോ, പിന്നെ വിളിച്ചിട്ടൊന്നുമില്ല, അവർ കിടന്നോട്ടെ എന്ന് വിചാരിച്ച്. അപ്പം മോള് തുടച്ച് കഴിഞ്ഞൊരു ഭാഗമാണ് കേട്ടോ കാണിക്കണത്. എന്താ വെച്ചാൽ കുറച്ച് കഴിഞ്ഞ് മക്കൾ നീറ്റാലും ഇങ്ങനൊന്നും കാണണമെന്നില്ല. പിന്നെ മോളെ പല്ല് തേക്കലും ഒക്കെ അവൾ കഴിച്ചു കൊടുത്ത് കണ്ടോള് പുട്ടും പഴമൊക്കെ കുഴച്ച് കണ്ട് ഓളൊരു പ്ലേറ്റ് ഉണ്ട്, അതിൽ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ഓളങ്ങനെ തിന്നോളും. മാഷാ അള്ളാ, ചെറിയ കുറച്ചൊക്കെ ആയിട്ട് തിന്നോളും കേട്ടോ. രാവിലത്തത് അങ്ങനെയൊക്കെ തിന്നും, പിന്നുള്ളതൊക്കെ കണക്കാണ്. അങ്ങനെ വെച്ച് കൊടുത്ത് ചായ വെച്ച് കൊടുത്താൽ കുറച്ചൊക്കെ ഓള് പള്ളയിലാക്കിക്കോളും. പുട്ടും പഴം എളുപ്പമാണല്ലോ. അപ്പം ഞാൻ തോനെ തിന്നെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ വേഗം തിന്നോട് അങ്ങനെയൊക്കെ എന്തോ പറഞ്ഞപ്പോൾ ഓള് വേഗം വലിയ വായക്കിടുകയാണ്, വലിയതാക്കിയാണ്ട്.
പിന്നെ ഞാൻ ചോറ് വെള്ളമൊക്കെ തിളച്ച് അരി ഇട്ടിന്. അപ്പം അരി ഇട്ടപ്പോൾ തിളച്ചിന്. അത് സ്റ്റോറിലെ അരിയാണ് കേട്ടോ, റേഷൻ പീടികയിലെ. അപ്പം തലേ ദിവസം നല്ല വേവുള്ള അരിൻ്റെതാണ് കേട്ടോ. അപ്പോൾ ആ ചോറ് ബാക്കിയുണ്ടായപ്പം അത് തിളച്ചപ്പോൾ അതിലിട്ട് ഒന്നും കൂടെ തിളച്ച് നല്ലൊന്നായാൽ ചോറിൻ്റെ ഊറ്റിയെടുക്കാമല്ലോ. അപ്പോൾ ഫ്രഷ് ചോറാവും. തിളപ്പിച്ച് ഊറ്റുന്നതിനേക്കാളും നല്ലത് അതാണല്ലോ. അങ്ങനെ പിന്നെ മീനൊക്കെ അതിൻ്റെ ഇടയിൽ കട്ട് ചെയ്ത് ഒക്കെ ആക്കി പൊരിക്കാനുള്ളത് ഞാൻ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, വെളുത്തുള്ളി, കുറച്ച് സുർക്കൊക്കെ ഒഴിച്ചാണ്ട് ഉപ്പൊക്കെ ഇട്ടാണ്ട് മാഗ്നേറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം വെയിൽ കണ്ടപ്പം ഞാൻ അരി കഴുകി ഇടാമെന്ന് വിചാരിച്ച് കുറേ ദിവസത്തേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് രാവിലെ നല്ല വെയിലുണ്ടാവില്ല. ഇപ്പം കുറച്ച് ദിവസമായിട്ട് വെയിൽ കണ്ട് വാങ്ങി കൊണ്ടുവന്നത് ഇനി അരി. അപ്പോൾ അതൊക്കെ പാടെ ഇതായി. അപ്പം ഒന്ന് വെയിൽ കണ്ടപ്പം ഞാൻ കുറച്ച് വേഗം വെയിലത്തിടാമെന്ന് വിചാരിച്ച് ഞാൻ ഇട്ടതാണ്. ഇട്ടപാട് വെയിലാണ്ട് പോയി. പിന്നെ വെയിൽ വന്നിട്ടോ. പിന്നെ അപ്പോഴത്തെ ചോറ് പിന്നെ ഒന്ന് ആക്കി നല്ലോണം തിളച്ചപ്പോൾ ഞാൻ ഊറ്റിയെടുത്ത്. ഞങ്ങൾ ഊറ്റാ ഞാൻ ഊറ്റാനാണ് ചെയ്യൽ, വാർക്കലില്ല കേട്ടോ. വാർക്കാൻ പേടിയാണ്, ഇടയ്ക്കൊക്കെ ഞാൻ ചെയ്യലുണ്ട്, എന്നാലൊരു പേടിയാണ്. അപ്പോൾ പിന്നെ കറി ഞാൻ ഒക്കെ അടുപ്പിലാണ് വെക്കണത്. അടുപ്പിലൊക്കെ കത്തുന്നുണ്ട്. അപ്പം പിന്നെ അടുപ്പിൽ കറി വെച്ച് എന്നതിന് ശേഷം പിന്നെ ഉപ്പേരി വെക്കാണ് കേട്ടത്. വെണ്ടക്കയാണ്. അപ്പം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ട് ഉള്ളി ഉള്ളി പച്ചമുളക് വെണ്ടക്ക ഇട്ട് ആദ്യം നല്ല വാട്ടി വഴന്ന് വന്നതിന് ശേഷം പിന്നെ മുളകും പൊടി മഞ്ഞൾപ്പൊടി തേങ്ങ ഒക്കെ ഇട്ട് കണ്ടൊന്ന് നല്ലോണം വഴറ്റി കൊടുത്ത് പിന്നെ അത് കഴിഞ്ഞ് അത് വെന്തപ്പം തന്നെ ഞാൻ ഇറക്കിയാണ്ട് മീൻ ആ അടുപ്പിൽ തന്നെ പൊരിക്കട്ടോ. നല്ല കണലുണ്ട്, അപ്പോൾ അവിടെ തന്നെ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെയൊക്കെ ആയപ്പോൾ എല്ലാമൊരു വീഡിയോ എടുത്താണ് കേട്ടോ. ചോറ്, ഉപ്പേരി, കറി, മീൻ ഒക്കെ. പിന്നെ എല്ലാം അടിക്കണം തുടക്കലൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ വൃത്തിയാക്കിയ ഒരു വീഡിയോ ആണ് ഇട്ടത്. പിന്നെ കുളി നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ തിന്നിട്ടോ. അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ മക്കൾ മക്കൾക്ക് ഡ്രസ്സ് മാറ്റി ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ നേരെ പോ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോവാണ്ടെന്ന്. അപ്പോൾ ഓരോ ഭക്ഷണം കൊടുക്കലൊക്കെ രാവിലെ ആദ്യം കഴിച്ചിന്. എന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചത് കഴിഞ്ഞ് അവരെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ മോൻ്റെ കൂടെ കാറിൽ പോകണം. മോനോട് വിട്ട് വരും. എന്നിട്ട് പിന്നെ ഞങ്ങൾ രണ്ടാമത് കൂട്ടാൻ വന്നോളാമെന്ന് പറഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊരു സാധനം വാങ്ങാണ്ട്, ഡ്രസ്സ് വാങ്ങാണ്ട്, എന്തെങ്കിലും സുന്നത്ത് കഴിച്ചതാണ് മോൻ്റെ കുട്ടീൻ്റെ, നാത്തൂൻ്റെ മോൻ്റെ കുട്ടീൻ്റെ സുന്നത്ത് കഴിഞ്ഞതാണ്. അപ്പോൾ നമുക്ക് സാധനമൊക്കെ വാങ്ങണമല്ലോ. അവർ ഡ്രസ്സും വാങ്ങാം, ചെരുപ്പും ഡ്രസ്സും വാങ്ങി, പിന്നെ പഴം കോഴിമുട്ട അങ്ങനെയുള്ളതൊക്കെ വാങ്ങിട്ടോ. അപ്പോൾ ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി ഞങ്ങളടുത്തുള്ള ഹന്ന എന്നുള്ളൊരു കടയൊക്കെ പോയി, ടെക്സ്റ്റൈൽസ്ക്കാണ് പോയത്. അവിടെ കുഴപ്പമില്ലാത്ത സാധനങ്ങളുണ്ട്. ഓവർ വിലകളൊന്നും വില ഒന്നും അധികമൊന്നും ഇല്ലാതെ ഞങ്ങൾക്ക് സാധനങ്ങൾ ഒരു മീഡിയം വിലക്കൊക്കെ കിട്ടും കേട്ടോ. ഞങ്ങൾ എടുക്കാറുണ്ട് അവിടെ നിന്ന് അധികം അധികം. പിന്നെ അത് കഴിഞ്ഞ് വന്നൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അവിടെ നിന്നാണ് കോഴിമുട്ടയും നെയ്യ്, ന്യൂട്ടെല്ല അങ്ങനെയൊക്കെ വാങ്ങിയത്. പച്ചക്കറികളിൽ നിന്ന് പഴം വാങ്ങി.
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തി കുറച്ച് ചായ കുടിച്ചതിന് ശേഷം ഇങ്ങനെ മക്കൾ മുറ്റത്തിറങ്ങിയപ്പോഴത്തെ വീഡിയോ ആണിത്. ഓരോ മുൻഭാഗത്ത് ഒരു റോഡുണ്ട് ചെറിയ, അതിൽ കുട്ടികൾ ഓടി കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ എടുത്ത വീഡിയോ ആണ്. മോനെ വിളിച്ചിട്ടുണ്ട്, മോനിപ്പം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം കുറച്ച് നേരം കൊണ്ട് അവിടെ മക്കളായിട്ട് കളിക്കുകയാണ്. ഇതാണ് വീടിൻ്റെ മുൻഭാഗം. ഇതോരോ വീട് മുൻഭാഗമാണ്. അവിടെ തന്നെ അടുത്തൊരു വയലുണ്ട് കേട്ടോ. അപ്പോൾ ആ വയലാണ് ഈ കാണുന്നത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ മോന് വന്ന് ഓനും അവർക്ക് ചായയൊക്കെ കൊടുത്ത് ഞങ്ങൾ പോയിട്ടോ. അപ്പോൾ ഇത്രയുള്ളപ്പോൾ വീഡിയോ. വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ പറഞ്ഞു തരിക. അപ്പം അടുത്തൊരു വീഡിയോയുമായി എത്രയും പെട്ടെന്ന് വരാം. അപ്പം എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.
Ciao.